സിനിമയ്ക്കുള്ളിലെ സിനിമയുടെ കഥ പറയുന്ന മലയാള സിനിമകളെല്ലാം പ്രേക്ഷകർ ഇരു കൈ നീട്ടി സ്വീകരിച്ച ചരിത്രമേയുള്ളൂ. രണ്ടു കൂട്ടുകാരുടെ ഹൃദയത്തിൽ തട്ടുന്ന കഥ ഒരൽപ്പം നന്മയിൽ ചാലിച്ച് വിനീത് ശ്രീനിവാസൻ വർഷങ്ങൾക്കു ശേഷത്തിലൂടെ പറയുകയാണ്. ധ്യാൻ ശ്രീനിവാസൻ pranav mohanlal കൂട്ടുകെട്ടിന്റെ രസതന്ത്രമാണ് വിനീത് ശ്രീനിവാസൻ വർഷങ്ങൾക്കു ശേഷത്തിൽ ഉപയോഗിക്കുന്നത്. വിനീതിന്റെ സേഫ് സോണായ ഫീൽ ഗുഡ് തന്നെയാണ് വർഷങ്ങൾക്കു ശേഷവും. കൂത്തുപറമ്പിലെ ഒരു ഗ്രാമത്തിലെ നാടകമെഴുത്തുകാരനായ യുവാവായ വേണുവും അവിടെ ഒരു മാളികയിൽ മെഹഫിൽ പാടാനെത്തിയ മുരളി എന്ന സംഗീതജ്ഞനും തമ്മിൽ ഉടലെടുക്കുന്ന സൗഹൃദത്തിൽ നിന്നാണ് സിനിമ തുടങ്ങുന്നത്. കുഞ്ഞു രാമായണത്തെ ഓർമ്മിപ്പിക്കുന്ന ഗ്രാമീണ പശ്ചാത്തലത്തിൽ കൗണ്ടർ കോമഡിയിലൂടെയാണ് ചിത്രം തുടങ്ങുന്നത്. നാട്ടിൻപുറത്തെ സൗഹൃദവും പ്രണയവുമൊക്കെ പറഞ്ഞു തുടങ്ങുന്ന സിനിമ പതിയെ ഗിയർ മാറ്റി മദിരാശിയിലെ സോമീസ് ലോഡ്ജിലേക്ക് പോവുകയാണ്. ഒരു സിനിമയ്ക്ക് വേണ്ടത്ര കഥ ആദ്യ പകുതിയിൽ തന്നെ വിനീത് പറഞ്ഞു വയ്ക്കുന്നുണ്ട്. എഴുപതുകളിൽ തുടങ്ങി ഇന്നിൽ അവസാനിക്കുന്ന പല കാലങ്ങളിലൂടെ സഞ്ചരിക്കുന്ന ചിത്രമാണ് varshangalkku shesham. ഒരു കാലത്ത് സിനിമ സ്വപ്നം കണ്ട് മദ്രാസിലെത്തിയ എത്രയോ സിനിമാ സ്നേഹികളുടെ ഷെയ്ഡ് പതിഞ്ഞ കഥാപാത്രങ്ങളാണ് വേണുവും മുരളിയും. സിനിമാ ലോകത്തെ വിജയപരാജയങ്ങൾ, കൂട്ടുകാർക്കിടയിലെ പിണക്കങ്ങൾ, ഇണക്കങ്ങൾ, തെറ്റിദ്ധാരണകൾ എന്നിവയിലൂടെയാണ് കഥയുടെ പ്രയാണം. പഴയ കാലത്തെയും പുതിയ കാലത്തെയും മനോഹരമായി സിനിമയിലേക്ക് ഇഴചേർക്കാൻ വിനീത് ശ്രീനിവാസന് സാധിച്ചിട്ടുണ്ട്. പഴയ കാലത്തിന്റെ വൈകാരികതയെയും പുതിയ കാലത്തെക്കുറിച്ചുള്ള മനസ്സിലാക്കലുകളും തമാശകളുമെല്ലാം ചേരുംപടി ചേർക്കുമ്പോൾ വർഷങ്ങൾക്ക് ശേഷം ഒരു പെർഫെക്റ്റ് ഫെസ്റ്റിവൽ മൂഡ് ചിത്രമായി മാറുന്നുണ്ട്. കഷ്ടപ്പെടാനും മടിയില്ലെന്ന് തീരുമാനിച്ച് ധ്യാൻ നടത്തിയ മേക്ക് ഓവർ എന്തായാലും വെറുതെയായില്ല. ചെറുപ്പകാലം മുതൽ മധ്യവയസ്സുവരെയുള്ള കാലഘട്ടങ്ങളിലൂടെ കടന്നുപോകുന്ന ആ കഥാപാത്രത്തോട് നീതി പുലർത്തിയിട്ടുണ്ട് ധ്യാൻ. രൂപത്തിലും മാനറിസത്തിലുമെല്ലാം ധ്യാൻ പുലർത്തിയ സൂക്ഷ്മത പ്രേക്ഷകർക്കും അനുഭവവേദ്യമാകും. ഓരോ ചിത്രം കഴിയുന്തോറും അഭിനയത്തിൽ കൂടുതൽ കൈയടക്കം കൈവരിക്കുകയാണ് pranav mohanlal. ആദ്യ ഫ്രെയിം മുതൽ അവസാനം വരെ പ്രണവ് സ്ക്രീനിലെത്തുമ്പോൾ വിന്റേജ് മോഹൻലാലിനെ കണ്ട പ്രതീതി അനുഭവപ്പെടും. വൈകാരിക രംഗങ്ങളിലെ കൈയടക്കത്തിനൊപ്പം കോമഡിയിലും തനിക്ക് ടൈമിംഗ് ഉണ്ടെന്ന് ഈ ചിത്രത്തിൽ പ്രണവ് തെളിയിക്കുന്നുണ്ട്. ധ്യാനും പ്രണവും തമ്മിലുള്ള കെമിസ്ട്രിയാണ് വർഷങ്ങൾക്കു ശേഷത്തിലെ ഏറ്റവും ഹൃദ്യമായ കാഴ്ച. ധ്യാൻ പ്രണവ് കോംബോയുടെ കോമഡി രംഗങ്ങളെല്ലാം ചിരിയുടെ മാലപ്പടക്കത്തിന് തിരികൊളുത്തുന്നവയാണ്. പഴയ ദാസനെയും വിജയനെയും ഓർമ്മപ്പെടുത്തുന്നുണ്ട് ഈ കോംബോ. മാത്രമല്ല, വിനീത് ബോധപൂർവം കൊണ്ടുവന്ന നാടോടിക്കാറ്റ് റെഫറൻസും നല്ല രീതിയിൽ വർക്കായിട്ടുണ്ട്. ചുരുങ്ങിയ സമയം കൊണ്ട് തകർപ്പൻ പെർഫോമൻസ് കാഴ്ചവെച്ച് ചിത്രത്തിൽ കയ്യടി നേടുന്ന ഒരാൾ നിവിൻ പോളിയാണ്. കൾട്ട് എന്നെഴുതിയ കോട്ടുമിട്ട് ഗംഭീരമായ എൻട്രി നടത്തുന്നത് മുതൽ തന്റെ അവസാന സീൻ വരെ തകർത്താടുകയാണ് നിവിൻ.
അജു വർഗീസ്, ബേസിൽ ജോസഫ് എന്നിവരുടെ കഥാപാത്രങ്ങളും പ്രേക്ഷകരുടെ ഇഷ്ടം കവരുന്നവരാണ്. നീരജ് മാധവ്, അർജുൻ ലാൽ, അശ്വത് ലാൽ, കലീഷ് രാംനാഥ്, ഷാൻ റഹ്മാൻ എന്നിവർക്കൊപ്പം വിനീത് ശ്രീനിവാസനും ചിത്രത്തിൽ ശ്രദ്ധേയമായൊരു കഥാപാത്രമായി എത്തുന്നു. കല്യാണി പ്രിയദർശൻ, നിത പിള്ള എന്നിവർ പേരിനു മാത്രമായി നായികയായി പോയി എന്നതാണ് പ്രധാന പോരായ്മയായി തോന്നിയത്. ഫീൽ ഗുഡ് മുഹൂർത്തങ്ങൾ, ചെന്നൈ റെഫറൻസുകൾ, മ്യൂസിക്കൽ രംഗങ്ങളെ എലവേറ്റ് ചെയ്യുന്ന രീതി എന്നിവയൊക്കെ വിനീത് ശ്രീനിവാസൻ ചിത്രങ്ങളുടെ സ്ഥിരം പാറ്റേൺ ആണ്. ക്രിഞ്ച്, നെപ്പോട്ടിസം, പ്രണവിന്റെ ഹിമാലയ യാത്രകൾ, മലകയറ്റം, യൂട്യൂബർമാരുടെ തിയേറ്റർ റിവ്യൂ, സംസ്കാരം എന്നിങ്ങനെ മലയാള സിനിമയ്ക്ക് അകത്തും പുറത്തുമൊക്കെ സജീവമായ പല വിഷയങ്ങളെയും നല്ല രീതിയിൽ ട്രോളിക്കൊണ്ട് ഓഡിയൻസിന്റെ കയ്യടി നേടാനും വിനീതിന് സാധിക്കുന്നുണ്ട്. രണ്ടാം പകുതിയിൽ ചിത്രത്തിന് പലയിടത്തും ഒരു സ്പൂഫ് സ്വഭാവം കൈവരുന്നുണ്ട്. മ്യൂസിക്കിന് ഏറെ പ്രാധാന്യമുള്ള ചിത്രത്തിലെ ജ്ഞാപകം എന്ന് തുടങ്ങുന്ന തമിഴ് ട്രാക്കും ഏറെ ഹൃദയസ്പർശിയാണ്. ബോംബെ ജയശ്രീയുടെ മകൻ അമൃത് രാംനാഥാണ് സംഗീതമൊരുക്കിയിരിക്കുന്നത്. പഴയ കാലവും പുതിയ കാലവും മികച്ച രീതിയിൽ തന്നെ ഒപ്പിയെടുക്കുന്നുണ്ട് ഛായാഗ്രാഹകൻ വിശ്വജിത്ത്. എഴുപത് എൺപത് കാലഘട്ടത്തോട് നീതി പുലർത്തി സെറ്റൊരുക്കിയ നിമേഷിന്റെയും ടീമിന്റെയും പരിശ്രമവും കയ്യടി അർഹിക്കുന്നുണ്ട്. മെറിലാൻഡ് സിനിമാസിന്റെ ബാനറിൽ വിശാഖ് സുബ്രഹ്മണ്യനാണ് ചിത്രമൊരുക്കിയിരിക്കുന്നത്. ഉത്സവ സീസൺ ആഘോഷമാക്കാനായി കുടുംബസമേതം തിയേറ്ററുകളിലേക്ക് എത്തുന്ന പ്രേക്ഷകർക്ക് മനസ്സ് നിറഞ്ഞ് ചിരിച്ച് ആസ്വദിക്കാനാവുന്ന ഒരു ചിത്രമാണ് varshangalkku shesham. സിനിമയ്ക്കുള്ളിലെ സിനിമയുടെ കഥ പറയുന്ന ചിത്രങ്ങൾക്ക് എക്കാലവും മലയാളികൾക്കിടയിൽ വലിയ സ്വീകാര്യത ലഭിച്ചിട്ടുണ്ട്. അക്കൂട്ടത്തിലേക്ക് മുതൽക്കൂട്ടാവുന്ന ചിത്രമാണ് വർഷങ്ങൾക്കു ശേഷവും.